വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ യേശുദർശനങ്ങൾ. ഈശോയൻ ജീവാധിനായക, എൻ ആശകൾ കാരാധ്യനായ നാഥ, നീയൻ സർവവുമെന്ന് ഓർത്തിടുമ്പോൾ ആയ ഹൃദയം തുടിച്ചിടുന്നു, ഹൃദയം തുടിച്ചിടുന്നു.
ഏപ്രിൽ ഇരുപത്തിയഞ്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന്. മാസം തോറുമുള്ള അനുവാദങ്ങൾ. ചാപ്പലിന്റെ സമീപത്ത് കൂടി പോകുമ്പോൾ അതിൽ പ്രവേശിക്കാൻ, ഒഴിവ് സമയം പ്രാർത്ഥനയിൽ ചെലവഴിക്കാൻ, ചെറിയ സാധനങ്ങൾ കൊടുക്കാനും വാങ്ങാനും കടം മേടിക്കാനും, ഉച്ചയ്ക്ക് മുമ്പും വൈകിട്ടും ലഘുഭക്ഷണം കഴിക്കാൻ, ഉല്ലാസങ്ങളിൽ നിന്ന് ചിലപ്പോൾ ഒഴിവ് ലഭിക്കാൻ, സമൂഹത്തിന്റെ അഭ്യാസങ്ങളിൽ നിന്ന് ചില സമയത്ത് ഒഴിവ് ലഭിക്കാൻ, പ്രഭാതത്തിലും വൈകിട്ടുമുള്ള പ്രാർത്ഥനയിൽ നിന്ന് ചിലപ്പോൾ ഒഴിവ് ലഭിക്കാൻ, ഒൻപത് മണി കഴിഞ്ഞ് കുറച്ച് സമയത്തേക്ക് കൂടി ചിലപ്പോൾ ജോലി തുടർന്നു ചെയ്യാൻ, അല്ലെങ്കിൽ ഒൻപത് മണി കഴിഞ്ഞ് എൻ്റെ ആത്മീയ അഭ്യാസങ്ങൾ ചെയ്യാൻ, ഒഴിവു സമയങ്ങളിൽ എന്തെങ്കിലും എഴുതാനും കുറിച്ചു വയ്ക്കാനും, ഫോൺ ചെയ്യാൻ, മഠത്തിന് പുറത്തു പോകാൻ, പട്ടണത്തിലായിരിക്കുമ്പോൾ ദേവാലയം സന്ദർശിക്കാൻ, രോഗികളായിരിക്കുന്ന സിസ്റ്റേഴ്സിനെ സന്ദർശിക്കാൻ, ആവശ്യം വരികയാണെങ്കിൽ മറ്റൊരു സിസ്റ്ററിന്റെ മുറിയിൽ പ്രവേശിക്കാൻ, അനുവദിച്ചിരിക്കുന്നതിൽ കൂടുതൽ തവണ ചിലപ്പോൾ വെള്ളം കുടിക്കാൻ. ചെറിയ പരിത്യാഗങ്ങൾ. കൈവിരിച്ച് ദൈവകരുണയുടെ ജപമാല ചൊല്ലാൻ, ശനിയാഴ്ചകളിൽ കൈവിരിച്ചു പിടിച്ച് ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലാൻ, ചില അവസരങ്ങളിൽ സാഷ്ടാംഗം കിടന്ന് ഒരു പ്രാർത്ഥന ചൊല്ലാൻ, വ്യാഴാഴ്ചകളിൽ തിരുമണിക്കൂർ ആചരിക്കാൻ, വെള്ളിയാഴ്ചകളിൽ മരണാസന്നരായ പാപികൾക്കു വേണ്ടി ചില ഗൗരവമുള്ള പരിത്യാഗം ചെയ്യാൻ. ഈശോയെ, ഏകാന്തമായ ഹൃദയത്തിന്റെ കൂട്ടുകാര, അങ്ങ് എൻ്റെ അഭയസ്ഥാനമാണ്, അങ്ങ് എൻ്റെ സമാധാനമാണ്, അങ്ങ് എൻ്റെ രക്ഷയാണ്. എൻ്റെ സംശയങ്ങളുടെ ആധിക്യത്തിലും വിഷമസന്ധികളിലും അങ്ങ് എൻ്റെ പ്രശാന്തതയാകുന്നു. അങ്ങ് എൻ്റെ ജീവിതപാത തെളിക്കുന്ന പ്രകാശരശ്മിയാണ്.
ഏകാന്തത അനുഭവിക്കുന്ന ആത്മാവിന് അങ്ങ് എല്ലാമാണ്. നിശബ്ദമായിരിക്കുന്ന ആത്മാവിനെയും അങ്ങ് മനസ്സിലാക്കുന്നു. അങ്ങ് ഞങ്ങളുടെ ബലഹീനത മനസ്സിലാക്കുന്നു. ഒരു നല്ല വൈദ്യനെ പോലെ ഞങ്ങളെ സഹനങ്ങളിൽ നിന്നൊഴിവാക്കി ആശ്വസിപ്പിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതിലെല്ലാം അങ്ങ് വിദഗ്ധനാണ്. നിത്യവ്രത വാഗ്ദാന സമയത്ത് സംസാരിച്ച റോസ്പോണ്ട് പിതാവിൻ്റെ വാക്കുകൾ.
സ്വർഗീയ വെളിച്ചത്തിൻ്റെയും ജ്വലിക്കുന്ന സ്നേഹത്തിൻ്റെയും അടയാളമായി ഈ മെഴുകുതിരി സ്വീകരിക്കുക.
മോതിരം തന്നപ്പോൾ
പരമോന്നതനായ പിതാവിൻ്റെ മകനായ ഈശോ മിശിഹായുമായി ഞാൻ നിന്നെ വിവാഹ വാഗ്ദാനം ചെയ്യുന്നു. നിന്നെ കളങ്കമില്ലാതെ അവിടുന്ന് കാത്തു സൂക്ഷിക്കട്ടെ. കന്യകകളുടെ മണവാളനായ മിശിഹായോട് നീ ചെയ്യുന്ന നിത്യമായ ഉടമ്പടിയുടെ അടയാളമായി ഈ മോതിരം സ്വീകരിക്കുക. ക്രിസ്തുവിൻ്റെ മണവാട്ടിയായി നീ വിളിക്കപ്പെടേണ്ടതിന് പരിശുദ്ധാത്മാവിൻ്റെ അടയാളവും വിശ്വസ്തതയുടെ മോതിരവുമായി ഇത് സ്വീകരിക്കുക. നീ അവനോട് വിശ്വസ്തത പാലിക്കുന്നെങ്കിൽ നിത്യമായി കിരീടം ധരിക്കും.
ഈശോയെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. അങ്ങയുടെ കരുണക്കടലിൽ ഞാൻ ആശ്രയിക്കുന്നു. അങ്ങ് എനിക്കൊരമ്മയാണ്. ഈ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് എനിക്ക് വളരെ പ്രധാനപ്പെട്ട വർഷമാണ്. കാരണം കർത്താവിൻ്റെ പീഡാസഹനത്തിൻ്റെ ജൂബിലി വർഷത്തിലാണ് ഞാൻ നിത്യവ്രത വാഗ്ദാനം ചെയ്തത്. ദൈവത്തിൻ്റെ പ്രത്യേകമായ പ്രീതി ലഭിക്കാൻ ക്രൂശിതനായ ഈശോയുടെ ബലിയോട് എൻ്റെ ബലിയെയും ഞാൻ ചേർത്തുവച്ചു. ഈശോയോടൊത്ത്, ഈശോയിലൂടെ, ഈശോയിൽ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. നിത്യവ്രത വാഗ്ദാനത്തിനു ശേഷം മെയ് മാസം മുഴുവൻ ഞാൻ ക്രാക്കോവിൽ താമസിച്ചു. റാപ്കായിലേക്കോ വിൽനൂസിലേക്കോ പോകേണ്ടതെന്ന് തീരുമാനിച്ചിട്ടില്ലായിരുന്നു. ഒരിക്കൽ മദർ ജനറൽ മൈക്കിൾ എന്നോട് ചോദിച്ചു.
സിസ്റ്റർ, എന്തുകൊണ്ടാണിവിടെ ഇങ്ങനെ നിശ്ചലമായിട്ടിരിക്കുന്നത്? എവിടേക്കെങ്കിലും പോകാൻ ഒരുങ്ങണ്ടേ?
ഞാൻ മറുപടി നൽകി, ദൈവത്തിന്റെ തിരുഹിതം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയ മദറെ, നിങ്ങൾ അയക്കുന്നിടത്തേക്ക് യാതൊരു മടിയും കൂടാതെ ഞാൻ പോകാം. കാരണം ദൈവഹിതം അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മദർ ജനറൽ എന്നോട് പറഞ്ഞു.
കൊള്ളാം.
പിറ്റേ ദിവസം എന്നെ വിളിച്ച് അവർ പറഞ്ഞു.
സിസ്റ്റർ, ദൈവഹിതം ചെയ്യാൻ ആഗ്രഹിക്കുന്നല്ലോ, നല്ല കാര്യം. നീ വിൽനൂസിലേക്ക് പോകുകയാണ്.
ഞാൻ അവരോട് നന്ദി പറഞ്ഞു. പുറപ്പെടുവാൻ പറയുന്ന ദിവസത്തിനായി കാത്തിരുന്നു. എൻ്റെ ആത്മാവ് ഒരേ സമയം തന്നെ പ്രത്യേകമായ ആനന്ദത്താലും ഭയത്താലും നിറഞ്ഞു. അവിടെ ദൈവം വലിയ കൃപകളും വലിയ സഹനങ്ങളും എനിക്കായി ഒരുക്കിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എങ്കിലും മെയ് മാസം ഇരുപത്തിയേഴ് വരെ ഞാൻ ക്രാക്കോവിൽ തന്നെ താമസിച്ചു.
പ്രത്യേകമായ ചുമതലയൊന്നുമില്ലാതിരുന്നതിനാൽ പൂന്തോട്ടത്തിൽ സഹായിക്കാൻ മാത്രം ഞാൻ പോയിരുന്നു. ആ മാസം മുഴുവൻ ഞാൻ തനിയെ ജോലി ചെയ്തിരുന്നതിനാൽ ഒരു ജസ്യൂട്ട് ധ്യാനം നടത്താൻ എനിക്ക് സാധിച്ചു. സഭാംഗങ്ങളുടെ ഉല്ലാസത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നെങ്കിലും എനിക്ക് ജസ്യൂട്ട് ധ്യാനം നടത്താൻ കഴിഞ്ഞു. ഈ സമയത്ത് ദൈവത്തിൽ നിന്ന് വളരെ വെളിച്ചം എനിക്ക്
നീ തന്നെയാണെൻ്റെ ജീവശക്തി, നീയല്ലാതസ്തിത്വം ഇല്ല എന്നിൽ. നീ തന്നെയാണെൻ്റെ ജീവശക്തി, നീയല്ലാതസ്തിത്വം ഇല്ല എന്നിൽ. കണ്ണിന്നു കൗതുകം നിൻ ദർശനം, കാതിന്നു കോമള രാഗവും നീ, രാഗവും നീ.